ലഹരി കിട്ടാത്ത സ്ഥലം എവിടെയാണ് യു പി സ്കൂളിൽ ലഹരിയുണ്ട് ഐ സ്കൂളിൽ ലഹരിയുണ്ട് കോളേജിൽ ലഹരി ഉണ്ട് ഫാക്ടറിയിൽ ലോറികളുണ്ട് സർക്കാർ ഓഫീസിൽ ലഹരിയുണ്ട് എല്ലാവരുടെയും ലഹരിയുണ്ട് അത് നിയന്ത്രിക്കാനുള്ള കഴിവും പ്രാപ്തിയും ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനില്ല എന്ന് ഓരോ ദിവസത്തെ വാർത്ത നമ്മളെയെല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ് ശരിയാണ് എന്ന് പറഞ്ഞാലും ഇതൊക്കെ യാഥാർത്ഥ്യമാണ് കൊച്ചു മക്കൾക്കാണ് ഈ സാധനം കൊടുത്ത് കൊണ്ടുപോകുന്നത് ആറ് അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ പോലും ഇതെന്ന് കഴിക്കുന്ന എത്തിയിരിക്കുന്നു നമ്മുടെ നാട് ഇവിടെ ആരുണ്ട് ചോദിക്കാൻ നാഥനുണ്ടോ ജയിലിൽ സുലഭമാണ് ജയിലിൽ എല്ലാ കാലത്തും ഇപ്പോഴടുത്തൊന്നും ജയിലിൽ ഒരുപാട് കാലമായി ജയിലിൽ ആരോപണ ആരട് അതൊക്കെ സർക്കാർ അന്വേഷിക്കേണ്ടതല്ലേ നമ്മൾ ദൂഹിച്ച് പലരും കാര്യമാണ് സർക്കാർ അന്വേഷിക്കണം സർക്കാർ അതിന് മെഷീനറി ഉണ്ടല്ലോ മെക്കാനിസം ഉണ്ടല്ലോ അത് ഉപയോഗപ്പെടുത്തി തൻ്റെ ഇടത്തോടെ ഇത് കാണാനും അതിൽ ഉത്തരവാദിപ്പെട്ടവരെ കണ്ടുപിടിക്കാനും ആരാണ് ഇതിന്റെ മികൈന്ദസീൻ അതൊക്കെ കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം ഈ സർക്കാരിനില്ലേ നിരന്തരമായ സിസ്റ്റത്തിന്റെ വീഴ്ചയാണ് ആരോഗ്യവകുപ്പിലെ വീഴ്ച ജയിൽ വകുപ്പിന്റെ വീഴ്ച വീഴ്ചകളുടെ പരമ്പരയാണ് വിദ്യാഭ്യാസ വകുപ്പിലെ വീഴ്ചകൾ അതൊക്കെ സർക്കാരിന്റെ ഒരു വലിയ പരാജയമല്ലേ ആ പരാജയത്തിന് അവരെല്ലാം മറുപടി പറയുന്നത് ഞങ്ങളിതിന് മറുപടി പറയണം ഞങ്ങൾക്കിതറിയാം ഞങ്ങളിത് പറയാൻ തുടങ്ങിയിട്ട് കാലം പറയായി അടുത്തൊന്നും പറയാൻ തുടങ്ങി ഞാൻ തന്നെ ഇത് ആദ്യത്തെ ശില്പി ഇറക്കിയിട്ട് ഒന്നര രണ്ട് കൊല്ലായി കൊല്ലായിന്നായിക്ക് തോന്നുന്നത് അന്ന് മുതൽ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട് ഈ പറയുന്ന എല്ലാ തരത്തിലും പൊതുതലമുറയെ വഴിതെറ്റിക്കുന്ന സമുദായം നമ്മുടെ നാട്ടിൽ ഇപ്പം ഒരു സ്ഥായിയായ രൂപം ഭാഗമായി മാറിയിട്ടുണ്ട് അത് നിർത്തേണ്ടത് സർക്കാരാ സർക്കാരിന് കഴിയില്ലെങ്കിൽ സർക്കാർ ഇത് പറയണം പച്ചയിൽ ഞങ്ങൾക്കത് സാധിക്കില്ല മറ്റേതെങ്കിലും ഏജൻസി അന്വേഷിക്കട്ടെ എന്ന് പറയണം അല്ലെ അന്വേഷിക്കാൻ ആക്കണം അതിന് പോലും ഇല്ലല്ലോ ഇത് എവിടെന്നാ വരുന്നെന്ന് അന്വേഷിക്കാൻ ഒരു പറ്റുന്ന ഒരു നല്ല ഏജൻസി ഏൽപ്പിക്കാൻ ഇതുവരെ സാധിച്ചോ ഗവൺമെന്റിന് സാധിച്ചോ ജയിലിൽ ഇതൊക്കെ പണ്ടേ ഉള്ളതാണ് ഞങ്ങളൊക്കെ ജയിലിൽ പണ്ട് പോയവരാ അതുകൊണ്ട് ഞങ്ങൾ കഞ്ചാവ് വിളിച്ചു നല്ല എന്റെ അർത്ഥം തടവ് പുള്ളികളൊക്കെ തടവു പുള്ളികൾക്ക് ജയിലിൽ തന്നെയുള്ള ഉദ്യോഗസ്ഥന്മാർ അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുന്നു ഈ സാധനങ്ങളൊക്കെ എത്തിക്കാൻ തന്നെ മധ്യവർത്തി ജയില് ജീവനക്കാർ തന്നെയാണ് ഏഹ് ആ അല്ലോ ഉപദേശക സമിതി ഏ ആ ഉപദേശക സമിതിയുടെ ചെയർമാൻ പി ജയരാജനാണ് അവർ യോഗം ചേരാറുണ്ട് അവർക്ക് ഇതെല്ലാം അറിയാം എന്തുകൊണ്ട് അത് നിർത്താൻ സാധിക്കാത്ത നിർത്തേണ്ട നിർദ്ദേശങ്ങൾ അവർക്ക് സർക്കാരിന് നൽകുന്നില്ല അവരോട് ആലോചിക്കണം അതുകൊണ്ട് ഇതില് നമ്മള് വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് ചാമ്പിച്ചെ പേര് പറഞ്ഞേ ഗോവിന്ദ ചാമിച്ചേരി ഉത്തരം പറഞ്ഞിട്ട് കാര്യമില്ല ഇതൊക്കെ അദ്ദേഹത്തെയൊക്കെ സൃഷ്ടിക്കുന്നത് സമൂഹമാണ് സാമൂഹ്യ ജീവിതമാണ് സാമൂഹ്യ വ്യവസ്ഥയാണ് സാമൂഹ്യ ചർച്ചയാണ് സംവിധാനമാണ് അതിന് അതിന് തിരുത്തേണ്ടത് സർക്കാരാണ് സർക്കാർ ചെയ്യാൻ സാധിക്കാത്ത കഴിവ് കെട്ട ഒരു സർക്കാരിന്റെ മുമ്പിൽ ഇതിലൊന്നും മാറ്റമുണ്ടാകുമെന്ന് ഞങ്ങൾ ആരും പ്രമേശിക്കേണ്ട കഴിയും അതിനൊക്കെ പിന്നിൽ ശക്തിയുണ്ട് ഇല്ലെങ്കിൽ എങ്ങനെ കയറാൻ പറ്റുന്നു ഒറ്റ കയ്യിൽ എങ്ങനെ എങ്ങനെയാണ് അങ്ങനെ കയറുന്നത് ഒരു കൈ ഒരു കാലം വെച്ചിട്ട് കയറും മേലികളാക്ക് കയറാൻ കയ്യില്ലല്ലോ ാണ് ഞാൻ സാമാന്യ ബുദ്ധി പറയുന്നത് ആരുടെയോ ഒരു സഹായം അദ്ദേഹത്തിന് വേണ്ട അകത്ത് കിട്ടിയിട്ടുണ്ട് ഇല്ലെങ്കിൽ ആടിയും പറയാൻ കഴിയില്ല india and never miss an update